അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തെക്കുറിച്ചും നമ്മളിവിടെ ഈ ലോകത്ത് എത്തിപ്പെട്ടതിനെക്കുറിച്ചും നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്നത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇന്ന് ലോകത്ത് അധികം ആളുകളും അത് ആലോചിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ താൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ നിന്നാണ് വന്നത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധവും അധികം ആളുകളുടെയും ജീവിതത്തിൽ ഉണ്ടാവാറുമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ജനിച്ചത് നമ്മുടെ ആരുടെയും അറിവോ സമ്മതമോ തീരുമാനമോ പ്രകാരമായിരുന്നില്ല. മരണവും അതുപോലെ തന്നെയാണ്. ഇതിനുള്ള ജീവിതം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതിനൊരു ലക്ഷ്യമുണ്ട്. ഒരു ലക്ഷ്യവുമില്ലാതെ ജീവിക്കുന്ന കുറേ ആളുകളെ നമുക്കിന്ന് സമൂഹത്തിൽ കാണാം, അങ്ങനെ ജീവിക്കണമെന്ന് പറയുന്ന ആളുകൾ. എന്നാൽ അതല്ല യഥാർത്ഥത്തിൽ ജീവിതം. നമ്മൾ ഈ ലോകത്തെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ലോകത്തിന് ഒരു സ്രഷ്ടാവുണ്ട്. ഒരു ചെറിയ മുട്ടുസൂചി പോലും ഈ ലോകത്ത് വെറുതെ ഒരാളും നിർമ്മിക്കാതെ യാദൃച്ഛികമായി ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ ഈ കാണുന്ന അതിസങ്കീർണമായ പ്രപഞ്ചം, ആകാശം, ഭൂമി, ഏറ്റവും കോംപ്ലക്സ് ആയ മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയുടെ സൃഷ്ടിപ്പ്, ഇതിനൊക്കെ പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട് എന്നത് ഏതൊരാൾക്കും വളരെ ലളിതമായി ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ കൽപ്പന എന്താണ്? ഈ ഒരു സ്രഷ്ടാവിനെ മനസ്സിലാക്കുക എന്നതാണ്. യാ അയ്യുഹൻ നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാം. ഉഅ്ബുദു റബ്ബക്കും, നിങ്ങൾ ആരാധിക്കേണ്ടത്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നത്, ഈ ഇഹലോക ജീവിതം എന്നത് ഈ ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. ഉഅ്ബുദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കണം. അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ജനസമൂഹ ജനസമൂഹങ്ങളെയും സംസ്കാരങ്ങളെയും ഈ മനുഷ്യന്മാരെയും ഈ പ്രപഞ്ചത്തെയും ഒക്കെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഒന്നാമത്തെ കൽപ്പനയായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ ഈ ലോകത്തിന് പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ഒരു സ്രഷ്ടാവാണ്. ആ സ്രഷ്ടാവിനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ആ അപ്പോൾ ലോകത്ത് പല മതങ്ങളുണ്ട്, സംസ്കാരങ്ങളുണ്ട്. നമുക്ക് സംശയമുണ്ടാകാം, ഈ ലോകത്ത് എന്ത് എങ്ങനെയാണ് ഒരു ദൈവം മാത്രം എന്ന് പറയുക? അതും വളരെ സിമ്പിളായി ഒരു സാമാന്യ യുക്തി കൊണ്ട് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ ലോകത്ത് ലോകത്തെ സൃഷ്ടിച്ചത് ഒരേ ഒരു സ്രഷ്ടാവാകാൻ മാത്രമേ ന്യായമുള്ളൂ. വിശുദ്ധ ഖുർആൻ തന്നെ അത് ചോദിക്കുന്നത് കാണാം. ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത. ഈ ആകാശങ്ങൾക്കും ഭൂമികൾക്കും ഈ പ്രപഞ്ചത്തിനൊക്കെ ഒരുപാട് ദൈവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും അത് തകർന്ന് തരിപ്പണമാകുമായിരുന്നു. അത് ഇവിടെ കുഴപ്പങ്ങളുണ്ടാകുമായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ഒരു ഒരു കാർ, അതിന് രണ്ട് ഡ്രൈവർ ഉണ്ടെങ്കിലുള്ള അവസ്ഥ വെറുതെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ഒരിക്കലും ആ കാർ മുന്നോട്ട് പോവില്ല. ഒരു കാര്യത്തിന് രണ്ട് നിയ രണ്ട് നിയന്ത്രിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതെപ്പോഴും തകർച്ചയിലേക്ക് നയിക്കുകയുള്ളൂ. അപ്പോൾ ഈ ലോകത്തിന് സൃഷ്ടാവ് ഒന്നാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഏറ്റവും ചെറിയ അധ്യായങ്ങളിലൊന്നായ സൂറത്തുൽ ഇഖ്ലാസ്, നമുക്കേവർക്കും പരിചിതമായ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്. പ്രവാചകരെ അങ്ങ് പഠിപ്പിക്കുക, പകർന്നു കൊടുക്കുക. എന്താണ് കാര്യം? യഥാ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു ഏകനാണ് എന്നതാണ്. അവന് തുല്യനായി ഒന്നുമില്ല. അവൻ ജനിക്കുന്നവനോ ജനിപ്പിച്ചവനോ ജനിച്ചവനോ ഒന്നുമല്ല. അവന് തുല്യനായി ആരുമില്ല. അവൻ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും അവ ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്, പരാശ്രയമുക്തനാണ്. ഇതൊക്കെ വളരെ ലളിതമായി തന്നെ ഇസ്ലാം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ സൃഷ്ടിച്ച് ഈ ഇത് മുഴുവൻ പരിപാലിക്കുന്ന, ഇത് മുഴുവൻ ഉടമസ്ഥതയിലായിരിക്കുന്ന, ഇതിനെ മൊത്തം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരേ ഒരു സ്രഷ്ടാവിനെ ആരാധിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മളെ സൃഷ്ടിച്ചത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ദാരിയാത്തിൽ അള്ളാഹു പറയുന്നു, നാം മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഇല്ലാ ലിയഅബ്ദൂൻ, എന്നെ ആരാധിക്കുവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ ഏക ഇലാഹായ ലോകരക്ഷിതാവായ സ്രഷ്ടാവായ റബ്ബിനെ ആ മാത്രം ആരാധിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന് പിന്നിലുള്ള ലക്ഷ്യം. ഇതിനാണ് തൗഹീദ് എന്ന് പറയുക, അഥവാ ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കുക. ഈ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും മരിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിന് നേർ വിപരീതമാണ് ബഹുദൈവാരാധന, അഥവാ ഏകനായ ഈ റബ്ബിനോ മറ്റു പല പങ്കാളികളെയും നമ്മൾ സങ്കല്പിക്കുക, മറ്റു പല പങ്കാളികളെയും നമ്മൾ ആരാധിക്കുക എന്ന് പറയുന്നത്. അതിന് പറയുന്ന പേരാണ് ഷിർക്ക് എന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അക്രമമാണ് ഷിർക്ക്. വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ ഇന്ന ഷിർക ലദുൽമുൻ അദീം, ഏറ്റവും വമ്പിച്ച അക്രമമാണ് ഷിർക്ക്, ബഹുദൈവാരാധന എന്ന് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് വായുവും വെള്ളവും നൽകുന്ന, ഓരോ നിമിഷവും നമ്മുടെ ശ്വാസോച്ഛ്വാസം വരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ ഹൃദയമിടിപ്പിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നം സുഗമമായി നമുക്ക് ജീവിക്കാൻ ഈ പ്രപഞ്ചവും ഈ ലോകവും ആകാശങ്ങളും ഭൂമിയും ഈ സംവിധാനവുമൊക്കെ ഇങ്ങനെ കൃത്യമായി സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ആ റബ്ബിനോടല്ലാതെ മറ്റു പലരോടും നമ്മൾ ആരാധനകൾ അർപ്പിക്കുകയാണെങ്കിൽ, മറ്റു പലരോടും നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, മറ്റു പലർക്കും നമ്മുടെ ആരാധനകൾ നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ അക്രമം മറ്റെന്താണുള്ളത്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വലിയ അക്രമം മരിക്കുന്നതിന് മുൻപ് അത് പൂർണ്ണമായും അതിൽ നിന്ന് അങ്ങനെ അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങി ശരിയായ തൗഹീദിലേക്ക് മടങ്ങിയിട്ടില്ല എങ്കിൽ ഒരിക്കലും അള്ളാഹു പൊറുക്കാത്ത ഏറ്റവും വലിയ കൊടിയ പാതകമാണ് ഷിർക്ക് എന്ന് പറയുന്നത്. മറ്റു പാപങ്ങളൊക്കെയും ഒരു പക്ഷേ കൊലപാതകം, മദ്യപാനം, ഇതൊക്കെയും വൻ പാപങ്ങളാണ്. പക്ഷേ അതൊക്കെയും ഒരാളതിന് തൗബ ചെയ്തില്ല, നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു ഒരു പക്ഷേ അയാളോട് കരുണ തോന്നി അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഒരു പക്ഷേ അയാളുടെ മറ്റു പല പ്രവർത്തികളും അയാളുടെ നന്മകളുമൊക്കെ പരിഗണിച്ച് പുറത്തു കൊടുക്കാനുള്ളൊരു സാധ്യതയെങ്കിലുമുണ്ട്. ഇതിനാണ് ഇതിനാണെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയേ ഇല്ല. ഒരിക്കലും അള്ളാഹു പൊറുക്കാത്ത ഒന്നാണ് ഷിർക്ക് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അതുകൊണ്ട് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് ഇത് പഠിപ്പിക്കുന്നത് കാണാം. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആർ അള്ളാഹുവിനോട് പങ്കു ചേർത്തോ, ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ്. വമഅവാഹുന്നാർ, അവൻ്റെ സങ്കേതം നരകമാണ് എന്നാണ് വിശുദ്ധ ഖുർആനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ഒട്ടനവധി ആയത്തുകൾ, ഒരുപാട് ഹദീസുകൾ ഒക്കെ ഈ വിഷയകമായി ഇതിൻ്റെ ഗൗരവത്തെ സൂചിപ്പിച്ചു കൊണ്ട് വരുന്നതും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നത് പ്രധാനമാണ്. ഒരു ബസ് വരുമ്പോൾ അതിന് ബോർഡില്ലാതെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല എങ്കിൽ നമ്മളതിൽ ഒരിക്കലും കയറില്ല. നമ്മുടെ ജീവിതവും അങ്ങനെ ബോർഡില്ലാത്ത ബസ്സിൽ കയറുന്ന രൂപത്തിലായി മാറരുത്. ജീവിതത്തിന് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഒക്കെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അപ്പോഴാണ് നമ്മളൊരു ബുദ്ധിയുള്ള, ആലോചിക്കുന്ന, ചിന്തിക്കുന്ന നല്ലൊരു മുസ്ലിമായ മനുഷ്യനായി തീരുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.